അങ്ങനെ ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമില്ല? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമുണ്ട്. സപ്പോർട്ട് ചെയ്യണം എല്ലാവർക്കും വളരെയധികം thanks. എങ്ങനെയുണ്ട്? ഞാനെല്ലാം നല്ല ക്ലീൻ ചെയ്ത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും ബാക്കിലോട്ട് വീണ്ടും വരണുണ്ട്, വന്നിട്ട് കാണാം. ടാറ്റാ. രാവിലെ തന്നെ എല്ലായിടവും തൂത്ത് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുകളിലായിട്ട് കുറച്ച് പേരമരമുണ്ട്, ആത്തിയുണ്ട്, പിന്നെ നമ്മൾ ഇരുമ്പം പുളിച്ചിക്കയുണ്ട് കേട്ടോ. ഇരുമ്പം പുളി ഇതാ വീണ്ടും പൊളിച്ച് പേരയിൽ നിറച്ച് പേരൊക്കെയുണ്ട് കേട്ടോ. എല്ലാം രാവിലെ ഇതാ തറയിലാണ് കിടക്കുന്നത്. ഞാൻ കുറേയൊക്കെ തൂത്ത് വാരിക്കൊണ്ട് കളഞ്ഞു. അങ്ങനെ രാവിലെ എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പാചകപ്പുരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചോറൊന്നും വച്ചില്ല. ഇന്ന് മൊത്തം അടുക്കളയും ഗ്യാസ് അടുപ്പിലാണ് എല്ലാം ഉണ്ടാക്കിയത്. അടുപ്പിൽ തീ കത്തിച്ചില്ല. എനിക്കിന്നൊരു മടി പിടിച്ച ദിവസമായിരുന്നു. അങ്ങനെ രാവിലെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതിനെ തിളപ്പിച്ച് വടിച്ചു. പിന്നെ ഇതാ മീൻ കറിയായി. മീൻ കറിയുണ്ട്, ചൂര മീൻ കറിയുണ്ട്, ചക്കയുണ്ട്, ചാള ഫ്രൈ ഉണ്ട്, കേബേജ് തോരനുണ്ട്. അതിനുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തു. ഇതിനെല്ലാം കൂടെ നമുക്കിനി ഒന്നിച്ചങ്ങ് അടുക്കളയിൽ പോവാം. അങ്ങനെ ഇതാ മീൻ കറി വച്ചു, ദോശയ്ക്ക് ചമ്മന്തിയായി. അങ്ങനെ ദോശ ചുട്ടു. പിന്നെ കട്ടൻ ചായ നമ്മളെ ഇലത്തേലയാണ്, ഗ്രീൻ ടീയാണ്, ഇലത്തേയില. അങ്ങനെ ദോശ ചുടലും ഇതെല്ലാം കഴിഞ്ഞു. ഇങ്ങനെ എനിക്ക് ചമ്മന്തി ദോശയായിട്ട് ഞാൻ എടുത്ത് വെച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചക്ക അവിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മളെ കാബേജ് തോരൻ അടുപ്പിൽ വെച്ചു. ചാള മീൻ പൊരിച്ചു. ഇങ്ങനെ ഇതാ ഇന്നത്തെ വീട്ടു വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. തോരൻ വെച്ചു, ചോറ് വടിച്ചു, ചക്ക അവിച്ചു, മീൻകറി വെച്ചു. പിന്നെ നമുക്ക് രസം കാച്ചി ചാള മീൻ ഫ്രൈ ചെയ്തു. ഇത്രയാണ് ഇന്നത്തെ ഉച്ചയൂണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thanks. ഞാൻ ആദ്യവും അവസാനമൊക്കെ വരണുണ്ട്. പിന്നെ മുകളിൽ കയറി കുറേ ചപ്പ് ചവറുകൾ, പേരയ്ക്ക, ആത്തിയില ഇതെല്ലാം കിടന്നു. അതിനെല്ലാം തൂത്തുവാരി കൊണ്ടുവന്ന് തെങ്ങിൻ്റെ മൂട്ടിലിട്ടു. അങ്ങനെ ഇന്ന് കുറച്ച് സമയം മുകളിലായിരുന്നു ജോലി. അങ്ങനെ അവിടെ നിന്ന് ഒരു പേരയ്ക്ക കിട്ടി കേട്ടോ, കുറേ പേരയ്ക്ക കിട്ടി. അതിലൊരു പേരയ്ക്ക എടുത്ത് ഞാൻ കുറച്ചൊന്ന് കഴിച്ചു. അതൊക്കെയാണ് ഇന്നത്തെ വീട്ടുവിശേഷം. എല്ലാവർക്കും thank you. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തല്ലേ അല്ലേ? വളരെയധികം സന്തോഷം. പിന്നെ ഇതാണ് വീട്ടിൻ്റെ മുകൾ ഭാഗം. നിങ്ങളെ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, എങ്കിലും ഞാൻ ഒന്നുകൂടി കാണിക്കുകയാണ്. ആത്തിയിൽ നിറച്ച് ആത്തിച്ചക്ക ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് അടക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ചൊക്കെ അടുത്ത് ഉറക്കിയെടുത്തു, ബാക്കിയെല്ലാം അങ്ങനെ ആയിപ്പോയി. പിന്നെ ഇവിടെ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാ തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇല്ലാത്തവരാരും കുറവാണ്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അച്ചമ്മ ചേച്ചി ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്ന്. ഉടനെ വരുമെന്ന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി എൻ്റെ കമൻറ്റ് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുപ്രിയയുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ സുഖമായല്ലേ അല്ലേ? നല്ല സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് ആരെയും പേര് പറയണില്ല. എല്ലാവർക്കും, എൻ്റെ കൂട്ടുകാരായ എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, good morning.